ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Cheruthuruthy പാങ്ങാവ് ശിവക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ദിനാഘോഷം നടന്നു. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ഗ്രാമപ്രദക്ഷിണ എഴുന്നള്ളിപ്പിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. ചെറുതുരുത്തി പാങ്ങാവ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കല്ലൂർ നാരായണ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു. നവകം, പഞ്ചഗവ്യം, ഇരുപത്തിയഞ്ച് കലശമാടൽ എന്നിവയും തുടർന്ന് നാമജപവും രവി ചെറുതുരുത്തിയുടെ പ്രഭാഷണവും പ്രതിഷ്ഠാദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്നു. വൈകുന്നേരം ഗജവീരന്റെയും പഞ്ചവാദ്യത്തിന്റെയും അകമ്പടിയോടുകൂടി ഗ്രാമപ്രദക്ഷിണ എഴുന്നള്ളിപ്പും നടത്തി. വീടുകളിൽ നിന്നും പറ സ്വീകരിച്ച് കാട്ടിൽമന ശിവക്ഷേത്രത്തിൽ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് ചെറുതുരുത്തി ടൗണിലൂടെ പാങ്ങാവ് ക്ഷേത്രത്തിലാണ് ഗ്രാമപ്രദക്ഷിണം സമാപിച്ചത്. Trust chairman Ramu Chathanath, secretary Vipin Koodiyadath, treasurer T G Surendran, manager M A Raju, മറ്റംഗങ്ങളായ N Suresh, P R Manikandan, ക്ഷേത്രം മേൽശാന്തി ഗോദശർമ്മൻ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Right vision news, Cheruthuruthy.